ലൈംഗിക അതിക്രമ കേസിൽ റാപ്പർ വേടൻ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. കേസിൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. തനിക്കെതിരെ ഉയർന്ന ലൈംഗിക പരാതികളിൽ ഗൂഢാലോചനയുണ്ടെന്ന് വേടൻ പ്രതികരിച്ചു.
മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വേടനെതിരെ എറണാകുളം സെൻട്രൽ പോലീസ് ലൈംഗിക അതിക്രമത്തിന് കേസെടുത്തത്. ഗവേഷക വിദ്യാർത്ഥിനിയാണ് പരാതി നൽകിയത്. കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ച വേടൻ ജാമ്യവ്യവസ്ഥ പ്രകാരം ഇന്ന് സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. തുടർച്ചയായ പരാതികളിൽ ഗൂഢാലോചനയുണ്ടെന്ന വേടൻ.
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനുള്ള പരാതി ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ തിക്കും തിരക്കും കേസൊക്കെ ഒന്ന് കഴിയട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം നമുക്ക്. എനിക്കൊരു സംശയമില്ലായ്കയില്ല ഗൂഢാലോചനയുടെ കാര്യത്തിൽ.
3 ലൈംഗിക അതിക്രമ പരാതിയിൽ 2 കേസുകളാണ് വേടനെതിരെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഇതുവരെ പരാതിക്കാരുടെ മൊഴി രേഖപ്പെടുത്താനായിട്ടില്ല. വേടനെതിരെയുള്ള ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സഹോദരൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. 24 കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.